നിങ്ങൾക്ക് അറിയില്ലേ ഈ പെണ്ണ് കൊണ്ടുവരുമ്പോ ഈ പെരീക്ക കൊണ്ടുവരുമ്പോ ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ നിങ്ങൾക്ക് അറിയില്ലേനോ?
അപ്പൊ ഇതൊന്നും എന്നോട്
വേറെ മരിച്ചടി.
ആ സാറില്ല, ഏതായാലും പണി കെട്ടി. പിന്നെ എന്താ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾ അജാണ് കേരങ്ങായിക്ക അങ്ങോട്ട് കേരങ്ങായിട്ട് ഇപ്പൊ ആ കുട്ടീനെ പിടിച്ചിട്ട് എന്ത് പണി നിങ്ങൾ ചെയ്യണ? ആ സാറില്ല, നിങ്ങൾ ആ മൂന്നാളും ഇവിടെ ശരിക്കും അവിടെ ജീവിച്ചോളെ. എത്രങ്ങാനും റൂമുണ്ട് ഇവിടെ.
എടാ, അയാൾ മൂന്നാമത് കിട്ടിയോ?
കൊണ്ടേക്കടി. പോയി.
ഏ.
നിങ്ങളൊക്കെ അറിഞ്ഞാ മതി. ഓരോ വണ്ടി പണിയിട്ട് വന്ന് ഞങ്ങൾക്ക് എന്ത് കുറവുള്ളത്?
ഞാനേ പറഞ്ഞില്ല പന്നോടെ.
മര്യാദക്ക് പോയി അവിടുന്ന്. പോയി അവിടുന്ന്. നിങ്ങൾ നാടകം കൊണ്ടേക്കടി. പോയി തന്നെ അവിടുന്ന്. പോയി.
ഇതിപ്പോ എന്നടാ കുടിക്കുക? പെണ്ണുങ്ങളുണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് പുറങ്ക് സാധനങ്ങൾ എന്നടാ കുടിക്കുക? കുടിക്കാനും പറ്റില്ല. ഇയാളെ മെല്ലെ കൊണ്ടുപോകണം.
ഇനി ഒന്നുമില്ല. നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ എങ്ങോട്ടാ പോകാം.
നല്ല തീരുമാനം. അത് ഞാൻ
നിങ്ങൾ പോയിക്കോളി.
ഇയാളാണ് ഇതിനൊക്കെ കാരണം. ഇയാള്
അയാളിങ്ങ് വിളി നമുക്ക്.
ഞങ്ങൾ വരും. നിങ്ങളാണ് ഇതിനൊക്കെ കാരണം.
വെച്ച നിങ്ങൾക്ക് ഞങ്ങളിപ്പോ ഈ നേരെ പോകുന്ന കുടുംബ കോടതിക്കാണ്.
കാരണം നിങ്ങളതിന്റെ മൂന്നാമത് കെട്ടിക്കാനുള്ള പരിപാടി നിങ്ങളാണ്ടാക്കി.
അല്ല, അത് പറയുന്നത് അല്ല.